എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തൃശ്ശൂർ ജില്ല പഴയന്നൂർ പഞ്ചായത്തിൽ ഒരു മൂന്ന് സെന്റ് സ്ഥലവും വീടുമാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അതും കുറഞ്ഞ ബഡ്ജറ്റിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്. മൂന്ന് സെന്റിൽ രണ്ട് ബെഡ്റൂമുള്ള, മുൻവശം ഷീറ്റ് അതുപോലെ പിൻവശവും ഷീറ്റാക്കി സെൻട്രൽ മാത്രമാണ് ഇതിൻ്റെ വാർപ്പിൻ്റെ ഒരു ഭാഗമുള്ളത്. റൂമൊക്കെ സീലിംഗ് ഒക്കെ ചെയ്ത വീടാണ്. അപ്പോൾ നല്ല വൃത്തിയോടുകൂടി മെയിൻറ്റെയിൻ ചെയ്യുന്ന ചെറിയ ബഡ്ജറ്റിലുള്ള ഈ വീട് ടൗണിൽ നിന്നും ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ബസ് റൂട്ടിൽ നിന്നാവട്ടെ വെറും ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് ദൂരം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഞാൻ ആദ്യമേ പറയാം, ഏഴ് ലക്ഷം രൂപയാണ് കേട്ടോ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്നത്. അതും വളരെ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ പിന്നെ വീടിൻ്റെ വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയാനായിട്ട് ബോർവെൽ ഉണ്ട്, കൂടാതെ ജലനിധി ആണ്. ഇത് രണ്ടും വെള്ളത്തിൻ്റെ സോഴ്സ് ഈ പ്രോപ്പർട്ടിയിൽ തന്നെ ഉണ്ട്. അതുപോലെ ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ്റമ്പത് മീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് ദൂരം. അതുപോലെ സ്കൂള് മദ്രസയ്ക്കൊക്കെ വെറും നാനൂറ് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് കേട്ടോ ദൂരമുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരാം.